കഴിഞ്ഞ സെപ്റ്റംബറിലാണ് പ്രൊജക്ട് ചീറ്റ പദ്ധതിയുടെ ഭാഗമായി ഏതാനും ചീറ്റകളെ ഇന്ത്യയിലെ കുനോ ദേശീയോദ്യാനത്തിൽ തുറന്നുവിട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. പ്രധാനമന്ത്രി മുൻകൈയെടുത്ത് നടത്തിയ പദ്ധതി ആയതുകൊണ്ട് തന്നെ വളരെ വാർത്താ പ്രാധാന്യം ഈ സംഭവത്തിന് ലഭിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് ഈ ചീറ്റകൾ പലതും ചത്തു വീഴുന്ന സ്ഥിതിവിശേഷമാണ് നമ്മൾ കണ്ടത്. മൂന്ന് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ എട്ട് ചീറ്റകൾക്കാണ് ഇതിനോടകം കുനോ ദേശീയോദ്യാനത്തിൽ ജീവൻ നഷ്ടമായത്. ഇതിൽ തന്നെ സൂരജ്, തേജസ് എന്നിങ്ങനെയുള്ള രണ്ട് ആൺചീറ്റകൾ ഈയടുത്താണ് ഏതാനും ദിവസങ്ങളുടെ ഇടവേളയിൽ ചത്തത്. ഈ രണ്ട് ചീറ്റകൾ ചത്തതിന് കാരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കഴുത്തിൽ ഘടിപ്പിച്ച റേഡിയോ കോളർ മൂലമുണ്ടായ അണുബാധയാണ് ഇവരുടെ മരണകാരണം എന്നാണ് ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള ചീറ്റ വിദഗ്ധൻ വിൻസെന്റ് വാർഡർ മെർവ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ബാക്ടീരിയയുടെ പ്രവർത്തനം മൂലം രക്തത്തിൽ വിഷബാധയുണ്ടാക്കുന്ന സെപ്റ്റിസീമിയ എന്ന രോഗമാണ് ഈ രണ്ട് ചീറ്റകൾക്കും ബാധിച്ചത്. കുനോ വനത്തിലെ ഈർപ്പം നിറഞ്ഞ അന്തരീക്ഷത്തിൽ റേഡിയോ കോളർ ധരിച്ചതാണ് അണുബാധയ്ക്ക് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ വനം വകുപ്പ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഇന്ത്യയുടെ ചീറ്റ പുനരധിവാസ പദ്ധതിയുടെ ഭാവിയെക്കുറിച്ച് ആശങ്ക ഉയർന്നിരിക്കുന്ന സമയത്ത് തന്നെയാണ് ചീറ്റ മെറ്റാ പോപ്പുലേഷൻ ഇനീഷ്യേറ്റീവിന് വേണ്ടി ദക്ഷിണാഫ്രിക്കയിൽ ചീറ്റ മെറ്റാ പോപ്പുലേഷൻ പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്ന വാർഡൻ മെർവിന്റെ വിശദീകരണം വന്നിരിക്കുന്നത്. ചത്ത ചീറ്റകളുടെ ശരീരത്തിൽ ഏറ്റുമുട്ടലിൻ്റെതായ മുറിവുകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ സെപ്റ്റിസീമിയയുടെ തുടർച്ചയായി ത്വക്കിൽ ഉണ്ടാകുന്ന രോഗങ്ങളായ ഡെർമറൈറ്റിസും മയാസിസും ഉണ്ടായിരുന്നു. കനത്ത മഴയെ തുടർന്ന് അന്തരീക്ഷത്തിൽ ഈർപ്പം നിലനിന്നു. ഈ സാഹചര്യത്തിൽ റേഡിയോ കോളർ ഉണ്ടായിരുന്നതാണ് രോഗത്തിന് ഇടയാക്കിയതെന്നും വാണ്ടൻ മെർവ് ചൂണ്ടിക്കാട്ടി. അതേസമയം ഇന്ത്യയിലെ ചീറ്റ പുനരധിവാസ പദ്ധതിക്ക് ഭീഷണി ഉണ്ടെന്ന് കരുതുന്നില്ലെന്നും വാണ്ടർ മെർവ് പറഞ്ഞു. ആദ്യം കൊണ്ടുവന്ന ചീറ്റകളിൽ എഴുപത്തി അഞ്ച് ശതമാനവും ജീവനോടെ ഉണ്ടെന്ന് മാത്രമല്ല അവ ഇന്ത്യൻ സാഹചര്യങ്ങളോട് ഇണങ്ങുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നല്ല രീതിയിലാണെന്ന് വിലയിരുത്താമെന്നും വാണ്ടൻ മെർവ് പറഞ്ഞു. ആഫ്രിക്കയിൽ നിന്ന് എത്തിച്ചതും ഇവിടെ പിറന്ന നാല് കുഞ്ഞുങ്ങളും ഉൾപ്പെടെ കുനോ വനത്തിലെ ചീറ്റകളുടെ എണ്ണം ഒരു ഘട്ടത്തിൽ ഇരുപത്തിനാലായി ഉയർന്നിരുന്നു. എന്നാൽ മൂന്ന് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ എട്ടെണ്ണം ചത്തതോടെ ഇപ്പോൾ നിലവിൽ ചീറ്റകളുടെ എണ്ണം പതിനാറായാണ് കുറഞ്ഞിരിക്കുന്നത്.